ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂ ആണ്. കഴിഞ്ഞ വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ അന്നാണ് നിവിനും ഷാനവാസുമായിട്ടുള്ള പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരാഴ്ച മൊത്തമായിട്ട് കാണുന്ന ബിഗ് ബോസ് പ്രേക്ഷകരും വീട്ടിനകത്തുള്ളവരും ഒക്കെ വളരെയധികം എന്ത് സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരുന്ന ഒരു വീക്കായിരുന്നു, വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ഇപ്പം ഈ കഴിഞ്ഞു പോയത്. പക്ഷേ 50-ാമത്തെ എപ്പിസോഡ് ആയതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആകും എന്നുള്ളത് കൊണ്ടാവാം ലാലേട്ടൻ ആ വിഷയം, അവർ വീട്ടിലുണ്ടായ മൂന്ന് വിഷയങ്ങളും ഒന്നുപോലും ചർച്ച ചെയ്യാതെ വിടുകയാണ് ഉണ്ടായത്. അതിന് അവർക്ക് പകരം ഒരു ഗെയിമൊക്കെ കൊടുത്ത് അതിലൂടെ അതങ്ങ് സോൾവ് ചെയ്യുകയായിരുന്നു. വളരെ വിശദമായ ഒരു വിശദമായ എന്നല്ല, ഒരു ചെറിയ ഒരു ചർച്ച പോലും എടുക്കാതെ അതിന് ആപ്റ്റായ ഒരു ഗെയിം കൊടുത്ത് ആ വിഷയം അങ്ങ് സോൾവ് ചെയ്തതുപോലെ ആക്കുകയായിരുന്നു മാറിയത്. നമ്മൾ കണ്ടതാണത്. അപ്പോൾ അങ്ങനെ ആ സംഭവിച്ചതിൽ ആ വീട്ടിലുള്ള കുറച്ച് ആൾക്കാർക്ക് വളരെ വിഷമമുണ്ട്. അക്ബറിനും ആര്യനും ഒക്കെ ആയിരുന്നു കൂടുതൽ വിഷമം ഉണ്ടായത്. കാരണം ഈ വിഷയം ലാലേട്ടൻ സംസാരിക്കുകയും ആദിലെയും നൂറയെയും ഷാനവാസിനെയൊക്കെ എടുത്തിട്ട് പൊരിക്കുകയെന്നാണ് അക്ബറും ആര്യനും ഒക്കെ കരുതുന്നത്. പക്ഷെ ഈ വിഷയം അവിടെ സംസാരിക്കുകയോ ഒന്നും ഉണ്ടായില്ല. വിഷയം അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ ഇന്ന് രാവിലെ ലൈവ് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ നിവിൻ ഇതിന്റെ ഒരു പ്രതിഷേധം എന്ന പോലെ ആകെ ഒരു ആടി ഉലഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഭയങ്കര നിരാശയായിട്ടും ഭയങ്കര പൊട്ടിത്തെറി പോലെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ആരും അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇന്ന് നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവരെ നോമിനേഷൻ ആയിരുന്നു. അപ്പോൾ നോമിനേഷൻ രണ്ട് ടൈപ്പിലായിരുന്നു ഇന്ന് നോമിനേഷൻ കൊടുത്തത്. ഒന്ന് ഓപ്പൺ നോമിനേഷൻ, മറ്റൊന്ന് സാധാരണ നോമിനേഷൻ കൊടുക്കുന്ന കൺഫെഷൻ റൂമിലാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കൊടുത്തതുപോലെ ഓപ്പൺ നോമിനേഷനും കൺഫെഷൻ റൂമിലെ നോമിനേഷനുമായിട്ടാണ് ഇന്ന് നോമിനേഷൻ കൊടുത്തത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓപ്പൺ നോമിനേഷൻ കൊടുത്തവർ ഇന്ന് കൺഫെഷൻ റൂമിൽ പോയി നോമിനേഷൻ ചെയ്യണം, അല്ലാതെ ഉള്ളവർ ഇന്ന് ഓപ്പൺ നോമിനേഷൻ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീക്കിൽ നമ്മുടെ അനീഷിന് നോമിനേഷൻ പവർ ഇല്ലായിരുന്നു. അപ്പോൾ ആ അനീഷിന്റെ നോമിനേഷൻ പവർ ബിഗ് ബോസ് തിരിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അനീഷിനോട് ബിഗ് ബോസ് ഓപ്പണായിട്ട് ചോദിച്ചു, നിനക്ക് ഓപ്പൺ നോമിനേഷൻ വേണോ അതോ കൺഫെഷൻ റൂമിൽ പോയിരുന്നാണോ നോമിനേഷൻ വേണ്ടത്? ഒട്ടും ചിന്തിക്കാതെ വളരെ കൂളായിട്ട് അനീഷ് പറഞ്ഞു, എനിക്ക് ഓപ്പൺ നോമിനേഷൻ മതി. അനീഷ് നോമിനേഷനിൽ നിന്നു. അനീഷ് നോമിനേറ്റ് ചെയ്തത് ആദിലെയും ലക്ഷ്മിയായിരുന്നു നോമിനേറ്റ് ചെയ്തത്. ആ നോമിനേഷൻ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. അത്രയ്ക്ക് തൻ്റെ ഇടത്തോടുകൂടി ആ വീട്ടിലുള്ള ആരെയും താൻ വകവെക്കുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു നോമിനേറ്റ് ചെയ്തത്. നിവിന്റെയും ഷാനവാസിന്റെ പ്രശ്നം ഉണ്ടാക്കിയത് തന്നെ ആദിലയാണ്. ഇത് എല്ലാം കൂടെ എന്നിട്ട് ഷാനവാസിന്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ആദില സേഫ് ഗെയിം കളിച്ചങ്ങിരിക്കുകയായിരുന്നു. പക്ഷെ അവസാനമായപ്പോൾ ഇത് ആദിലേക്ക് തന്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കണ്ടതാണ് വീക്കെൻഡ് എപ്പിസോഡിന്റെ തലേ ദിവസം പോയി കരഞ്ഞു മെഴുകി ഷാനവാസിനോട് സോറിയൊക്കെ പറഞ്ഞ് റെഡിയാക്കി ഷാനവാസിനെ തിരിച്ച് അവർ കുറ്റമേറ്റോളാന്നൊക്കെ പറഞ്ഞ് നൂറയും ആദിലയും കൂടെ സംസാരിച്ച് ശരിയാക്കി വരുന്നത് നമ്മൾ കണ്ടതാണ്. ഈ കാര്യങ്ങളൊന്നും ഷാനവാസ് നോമിനേഷൻ ചെയ്യുമ്പോൾ ആദിലയെക്കുറിച്ചോ നൂറയെക്കുറിച്ചോ നിവിനെക്കുറിച്ചോ ഒന്നും പറയുകയുണ്ടായില്ല. പക്ഷേ ഈ ഷാനവാസിന് പറയേണ്ട കാര്യങ്ങൾ മൊത്തം വളരെ തൻ്റെ ഇടത്തോടു കൂടി സത്യസന്ധതയോടെ വ്യക്തമായി അനീഷ് അവിടെ വന്ന് പറഞ്ഞു എന്നുള്ളതാണ്. വേറെ ആരും അങ്ങനെ പറഞ്ഞതുമില്ല. അനീഷ് ഇത്രയും പറയുമെന്ന് ആരുമൊട്ട് പ്രതീക്ഷിച്ചതുമില്ല. അത്രയ്ക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു. പിന്നെ ലക്ഷ്മി ആയിരുന്നു അനീഷിന്റെ സെക്കൻഡ് നോമിനേഷൻ. ലക്ഷ്മിയെ നോമിനേഷൻ ചെയ്യാനുള്ള കാരണം പുറത്തുനിന്ന് വന്ന ഗസ്റ്റിനെ കണ്ട് അവർക്കനുകൂലമായി ഗെയിം കളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തത്. പിന്നെ ആദിലയെ നോമിനേറ്റ് ചെയ്തപ്പോൾ അനീഷ് പറയുന്നുണ്ട്, റിയാസിനെ കണ്ടതിന് ശേഷം റിയാസിനോടൊപ്പം ചേർന്നൊരു നെഗറ്റീവ് ഗെയിം കളിക്കുന്ന രീതിയിലേക്ക് ആദിലയുടെ സ്വഭാവത്തിൽ പെട്ടെന്നുണ്ടായ ഒരു മാറ്റവും കൂടാണ് പറയുന്നത്. അപ്പൊ ഈ അനുമോൾ നോമിനേറ്റ് ചെയ്തത് സാബുമോനെ ലക്ഷ്മിയാണ്. കാരണം ഇവരാരും ഗെയിമിൽ മാത്രമേ ആക്റ്റീവ് ആകുന്നുള്ളൂ, അല്ലാതെ വീട്ടിനുള്ളിൽ ആക്റ്റീവ് ആകുന്നില്ല എന്ന് പറഞ്ഞാണ് അനുമോൾ നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ നോമിനേഷൻ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ, നോമിനേഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും മൊത്തത്തിലുള്ള നോമിനേഷൻ എല്ലാവരും ചെയ്ത് കഴിയുമ്പോഴേക്കും ക്യാപ്റ്റനായ ഒനിയിലും അനുമോളും നിവിനും മാത്രമേ ഉള്ളായിരുന്നു ഈ വീക്കിൽ നോമിനേഷനിൽ വരാതിരിക്കുന്നത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നോമിനേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അനീഷ് ഇത്രയും ഓപ്പണായിട്ട് ഇത് പറഞ്ഞത് ആദിലയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നില്ല. അപ്പം ആദില കാര്യങ്ങൾ ഉണ്ടാക്കി മനഃപൂർവ്വം അനീഷിനോട് വഴക്കുണ്ടാക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷ് ആ ബാത്റൂം ഏരിയയിൽ അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ അനീഷിനെ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് കുത്തുന്നുണ്ട്. പക്ഷേ അനീഷ് ചില സമയത്ത് മിണ്ടാതിരിക്കുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, ആ സ്ട്രാറ്റജിയാണ് എടുത്തിരിക്കുന്നത്. അനീഷ് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. ആദിലയും നൂറയും കൂടെ ലക്ഷ്മിയും കൂടെ ചേർന്ന് നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അനീഷ് ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഹൗസിനുള്ളിൽ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ജിത്തു, സംവിധായകൻ ജിത്തുവും ആസിഫ് അലിയും അപർണ മുരളിയും പഴയ ബിഗ് ബോസ് കണ്ടസ്റ്റന്റായ അർജുനും എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ സിനിമ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. അപ്പോൾ അവരൊരു സിനിമയുടെ ട്രെയിലർ കാണിച്ചിട്ട് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.